ആഹാ എന്ത് രുചിയുടെ ടീം വൈപ്പിനിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇന്ന് നമ്മുടെ ഫുഡ് ലൊക്കേഷനിലേക്ക്. അപ്പോഴാണ് നമ്മുടെ വഴിയിൽ ഭയങ്കര ഒരു തിരക്ക് കണ്ടത്, ലൈവ് ഫിഷ് സെല് ചെയ്യുന്ന സ്ഥലം. അപ്പൊ ഞാൻ ഇത്രയും തിരക്ക് കണ്ടപ്പോഴത്തേക്ക് എന്താന്നൊന്ന് തല എത്തി നോക്കിയപ്പോഴത്തേക്കും കുറച്ച് നല്ല ചെമ്മീനൊക്കെ കിടക്കണ കണ്ടു. ഒന്ന് കണ്ടേക്കാന്ന് കരുതി. വാ. ഫിഷ് അവർ പിടിച്ച് ലൈവായിട്ട് ലേലം വിളിക്കുകയാണ്. അതായത് എനിക്ക് തോന്നുന്നു ഇന്നലെ നൈറ്റോടുകൂടി പിടിച്ച ഫിഷുകളാണ് ഇതെല്ലാം. മിക്കതിനും തന്നെ ജീവനുണ്ട്. ചെമ്മീനാണെങ്കിൽ കിടന്ന് പിടയ്ക്കുന്നുണ്ട്. രാവിലെ കുറച്ചധികം ഫിഷ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. സീ ഫുഡ് എൻ്റെ ഇഷ്ട സംഭവമാണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ അല്ലേ? എന്തായാലും നമുക്കിവിടെ മീനും കണ്ടോണ്ടിരുന്നിട്ട് കാര്യമില്ല, നമ്മുടെ പണിയിലേക്ക് പോകണം. ബിസി റോഡ് റോഡ് ബിസി ആയിക്കൊണ്ടിരിക്കുക രാവിലെ ഈ സമയത്തെ, ട്രാഫിക് കൂടിക്കൊണ്ടിരിക്കുക. സോ നമ്മൾ ജേർണി കണ്ടിന്യൂ ചെയ്യാണ്. നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വൈപ്പിനിലേക്ക് പോവാണ്. ജങ്കാർ വഴിയാണ് യാത്ര. അങ്ങനെ നമ്മൾ ഇറങ്ങി വൈപ്പിനിലേക്ക്. ചെറിയൊരു യാത്രയായിരുന്നു കേട്ടോ ജങ്കാറിൽ. ജങ്കാർ രാവിലെ ഈ ടൈമിൽ ഭയങ്കര ക്രൗഡഡ് ആയിരുന്നു, നിങ്ങൾ കണ്ടില്ലേ? പിന്നെ വൈപ്പിനൊരു ദ്വീപാണ് അറിയാത്തവർക്ക് വേണ്ടി. പിന്നെ ഇപ്പോ ഗോശ്രീ പാലം, എറണാകുളത്തെ ഗോശ്രീ പാലം വന്നതോടുകൂടി വൈപ്പിനൊരു ദ്വീപല്ലാതായി എന്ന് പറയാം. അല്ലെങ്കിൽ പുറത്ത് ലാൻഡുമായിട്ട് ഡയറക്റ്റ് കണക്ഷൻ വന്നു. ഇല്ലെങ്കിൽ ഏത് സൈഡിൽ നിന്നും നമ്മളൊരു ജങ്കാർ മുഖേന അല്ലാതെ നമുക്ക് വൈപ്പിനിലേക്ക് എത്താൻ പറ്റില്ലായിരുന്നു. അങ്ങനെ വൈപ്പിൻ നായരമ്പലത്തുള്ള നമ്മുടെ ഫുഡ് സ്പോട്ടിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇത് ഒരു ഷാപ്പാന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഇത് ബോച്ചയുടെ പ്രോപ്പർട്ടിയാണ്. ബോച്ചെ ഭോജനം, ഷാപ്പിലെ കറിയും ബോച്ചയുടെ പാനീയവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ചുറ്റും ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും അകത്ത് പോയിട്ട് ഇതിന്റെ ഫുഡും കാര്യങ്ങളൊക്കെ എന്താണ് അതിന്റെ വൈബ് എന്ന് നമുക്കറിയാം. ഭയങ്കര മനോഹരമായ വ്യൂ ആണ്. ഞാൻ പ്രതീക്ഷിച്ച പോലത്തെ ഒരു ഷാപ്പിന്റെ ആംബിയൻസേ അല്ല കേട്ടോ. It's very different.
Boche toddy pub. ഞാൻ പ്രതീക്ഷിച്ചൊരു ആംബിയൻസ് അല്ല കേട്ടോ. ഞാനൊരു ഷാപ്പിലേക്കാണ് പോകുന്നതെന്നുള്ളൊരു പ്രതീ അതാണ് പ്രതീക്ഷിച്ചാ ഞാൻ വന്നത്.
ഓക്കെ,
ഇതിപ്പോ ഒരു ഷാപ്പായിട്ട് എനിക്ക് ഒരു ആംഗിളൊന്നും ഫീൽ ചെയ്യുന്നില്ല.
കള്ള് എന്നുള്ളൊരു സംഭവം നമ്മുടെ ദാഹം മാറ്റാനുള്ളൊരു സംഭവം എന്ന് അല്ലാതെ എനിക്ക് ഫുഡിനോട് കോൺസെൻട്രേറ്റ് ചെയ്താണ് നമ്മൾ റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നത്.
ആ ആ
ഫുഡ്, മെയിൻലി ഫുഡ്.
ഓക്കെ. ആ ആ ഇന്നിനി നമ്മൾ ഏത് ഡിഷാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്?
സിസ്ലേഴ്സ് ആണ്. അതൊരു സീ ഫുഡ് സിസ്ലറും ഉണ്ട്, ചിക്കൻ സിസ്ലറും ഉണ്ട്.
ഓക്കെ. ആ ഏതാ ഇന്ന് ആദ്യം? Sea food sea food sizzler, very nice.
നമുക്ക് ആദ്യം സീ ഫുഡ് സിസ്ലർ ചെയ്യാൻ തുടങ്ങാം.
Hot hot ആയിട്ട് ഇങ്ങനെ നല്ല മണമൊക്കെ ആയിട്ട് ഇങ്ങനെ ഫ്ലേവർഫുൾ ആയിട്ട് നമ്മുടെ അടുത്തേക്ക് വരും. I want experience that. You will see that. Okay.
Yes,
ആ എന്തൊക്കെയാണ് ഇന്ന് ഇൻഗ്രീഡിയൻസ്? നമുക്ക് നിർത്തി നിർത്തി ഓരോന്നായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഉറപ്പാണ്, ഉറപ്പായിട്ടും.
ആ
സോസ് രൂപത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. മീൻസ് ഡ്രൈ അല്ല ഒരിക്കലും.
ശരി. ആ ഡ്രൈ അല്ല. ആഹാ
അല്ല അല്ല, വൈറ്റ് സോസിലാണ്. ബെഷ്മൽ സോസ് എന്ന് പറഞ്ഞാൽ വൈറ്റ് സോസിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ശരി. ആ
അത് ഇപ്പോൾ വൈറ്റ് വൈറ്റ് സോസ് ആണത്. വൈറ്റ് സോസ് നമ്മൾ ഓൾറെഡി പ്രിപ്പ് യാ ഷോ സെയിം.
ആ നമ്മുടെ പാസ്തയ്ക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന പോലത്തെ.
അപ്പോൾ നമ്മൾ ഇതിന് ഇതിനകത്ത് ആക്ച്വലി നമ്മൾ കുറച്ച് ടൈം എടുക്കുന്നതുകൊണ്ട് ഞാനത് പ്രിപ്പയർ ചെയ്ത് വെച്ചതാണ്.
ആ ആ സെയിം.
വൈറ്റ് സോസ് എല്ലാവർക്കും അറിയാം normally.
ശരി. Okay, don't worry, white sauce ഇനി അറിയാൻ പാടില്ല. അതിന്റെ പ്രിപ്പറേഷൻ കറക്റ്റായിട്ട് നമ്മളത് ഒഴിക്കുന്ന സമയത്ത് പറഞ്ഞു തരും. ഓക്കെ, അപ്പൊ ഇതിന് ഈ ഡിഷിന് വൈറ്റ് സോസ് വേണം, അത് മാത്രം നിങ്ങൾ ഓർത്താൽ മതി.
ഉറപ്പായിട്ടും.
ശരി, ബാക്കി പറഞ്ഞോ ഷെഫ്. ആ
പിന്നെ ആ, ഇതൊരു വെജീസ് ആണ്.
ആ ഉം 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 ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ.
വെജീസ് മിക്സ്ചറാണ്. അത് bell peppers, red, green, yellow and പിന്നെ സം ഓണിയൻസ്, അത്രേ ഉള്ളൂ. അത് അതെ,
ഇച്ചിരി ഓണിയൻസ് ഇച്ചിരി മാത്രമേ കാണുന്നുള്ളൂ. അല്ല, ഓണിയൻസ് ഉണ്ട്.
കുറച്ചുള്ളൂ.
ആ ഉണ്ട്.
ഉണ്ട് ഉണ്ട് സാധ്യത.
നമ്മൾ ചൈനീസിനൊക്കെ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തിട്ട് ഡൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
യാ യാ പിന്നെ ചോപ്ഡ് ഗാർലിക് ആണ് വേണ്ടത്.
ഓക്കെ. ആ ആ ഗാർലിക് ഉണ്ട്.
പിന്നെ അതേപോലെ ചോപ്ഡ് ഓണിയൻ ഓണിയൻ പിന്നെ അതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ, മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ അതിൻ്റെ ഫ്ലേവർ കിട്ടാൻ നമ്മൾ യൂസ് ചെയ്യുന്നത് കുറച്ച്
ആ ഇനി നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള ഓണിയനും ഉണ്ട് കേട്ടോ. ആ ആ റോസ്മേ ഓ
no exotic herbs like thyme and dried parsley.
ആ ആ Okay ഓക്കെ.
ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ
ഇതിപ്പോ ഇത് തൈമും മറ്റേ മിക്സ്ഡ് ആണെങ്കിലോ? ഇപ്പൊ അവരുടെ കിച്ചണിലുള്ളത് വേറെ,
ഓ ഇപ്പം നമ്മൾ അതില്ല, നമ്മ- അതിനകത്ത് കുഴപ്പമില്ല. ഇപ്പം മിക്സ് ഹെർബിൻ്റെ ഒരു പാക്കൊക്കെ കിട്ടൂലേ, അതാണെങ്കിലും നമുക്ക് എമർജൻസിക്ക് അത് യൂസ് ചെയ്യാം.
അങ്ങനെ കുഴപ്പമില്ല. ആ അതെ അതെ അതെ, it work.
It's okay.
ആ ഇനി
പിന്നെ അതിനകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഒബ്വിയസ്ലി നമുക്ക് ആവശ്യമുള്ള സീ ഫുഡ് മിക്സ് അതിനകത്ത് യാ അസിൻസ്.
ആ ഇത് അസോർട്ടഡ് പോലെയാണ്. നൈസ് അല്ലേ?
ഇപ്പോൾ ഇതിനകത്ത് കിങ് ഫിഷ് ഉണ്ട്, കിങ് ഫിഷിൻ്റെ പീസസ് ഉണ്ട്, നമുക്ക് സ്ക്വിഡ് ഉണ്ട്, ആ, അതേപോലെ തന്നെ പ്രോൺസ് ഉണ്ട്, പിന്നെ അതേപോലെ ക്രാബ് ഉണ്ട്.
എന്തൊക്കെയുണ്ട്? ആഹാ ആ ആ ആ ആ സ്ക്വിഡ് ഉണ്ട്, കൂന്തലുണ്ട്, ചെമ്മീൻ പ്രോൺസ് ഉണ്ട്, ക്രാബ് ഉണ്ട്, ഞണ്ടുണ്ട്.
ക്രാബ് ഞാൻ വിത്ത് ഷെല്ലാണ് കേട്ടോ, ഷെല്ലിൽ യൂസ് ചെയ്തിട്ടേക്കുന്നത്.
ആ ഓക്കെ.
അതായത് ഇതൊരു ഞാൻ പറഞ്ഞില്ല നേരത്തെ പ്രാന്ത് ആ ഒരു സംഭവമാണത്.
ആ <laughs>
പിന്നെ നമുക്ക് വേണ്ടത് ക്രഷ് പെപ്പർ.
അതെ.
ഇത് നമുക്ക് പൗഡർ യൂസ് ചെയ്യരുത്. പൗഡർ യൂസ് ചെയ്താൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എല്ലാവർക്കും അറിയാം കളർ ചേഞ്ച് ആവും.
ആ
നമുക്ക് വൈറ്റ് കളർ തന്നെ വേണം. അതുകൊണ്ട് ക്രഷ് പെപ്പർ കളർ ചേഞ്ച് ആവും.
പൗഡർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കളർ ചേഞ്ച് ആവും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രൗൺ കളർ ബ്ലാക്ക് കളറിലേക്ക് വരും.
ആ പൗഡർ എന്ന് പറഞ്ഞാൽ മറ്റേ നമ്മുടെ കടയിൽ കിട്ടുന്ന പോലത്തെ ഒരു ഫൈൻ പൗഡർ ആയിട്ടല്ലേ?
ഈ ആ ഫൈൻ പൗഡർ ഒരിക്കലും യൂസ് ചെയ്യരുത് ഇതിനകത്ത്, കളർ ചേഞ്ച് ആക്കും ഫുഡിൻ്റെ
അത് കളർ ചേഞ്ച് ആവും. ആൻഡ് ഓൾസോ ഫ്ലേവർ വൈസ് അത് ഭയങ്കര സട്ടിൽ ആയിട്ടുള്ള ഒരു ഫ്ലേവർ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ആണ് ഫ്ലേവർ. അത് നമ്മുടെ സാധാരണ ഇപ്പം നമ്മളെ നാടൻ കറികളിലല്ലേ നമ്മളത് യൂസ് ചെയ്യുന്നത്.
എന്തിനാണ് അത് യൂസ് ചെയ്യുന്നത് ഈ ഭയങ്കര ഫൈൻ പൗഡർ? ഓക്കെ, എന്നാ പോലും നാടൻ കറികളിൽ ഇതല്ലേ വേണ്ടത്?
ആ ഇല്ല
നല്ലൊരു ഒരു ഒരു ചെറിയൊരു ക്രഷ്ഡ് ആയിട്ടുള്ള ഒരു ഫ്ലേവർ.
ഇല്ല, നമുക്കിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഒരു ബീഫ് കോക്കനട്ട് ഫ്രൈ ഉണ്ടാക്കും, കോട്ടയം സ്റ്റൈലൊക്കെ കണ്ടിട്ടില്ലേ ബീഫ് കോക്കനട്ട് ഫ്രൈ.
ആ ആ ആ
അതിനകത്ത് വെച്ചാൽ നല്ല ബ്ലാക്ക് കളർ ആയിരിക്കും. ആ ബ്ലാക്ക് കളറിൽ നമുക്ക് ആ കളർ വേണമെങ്കിൽ നമുക്ക് കുറേ ഫ്രൈ ചെയ്യുമ്പം പെപ്പർ, ഈ പെപ്പറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കളർ പെട്ടെന്ന് നമുക്ക് ആകെ കിട്ടും.
ആ ആ ഓക്കെ, ഈ നല്ല പൗഡർ ആയിട്ട് വേണം.
അങ്ങനെ ഫ്ലേവറും കിട്ടും.
ഓക്കെ, നൈസ്.
പക്ഷേ ഇതിനകത്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ വൈറ്റ്നെസ് നമുക്ക് കിട്ടില്ല, അതൊരു ബ്ലാക്കിലേക്ക് പോകും.
ശരി. ആ ഓക്കെ ഓക്കെ.
അതാ
അപ്പൊ ഇത് വേണം യൂസ് ചെയ്യാൻ കേട്ടോ.
തുടങ്ങിയേക്കാം.
കത്തിച്ചാലോ? ആ
യാ,
അപ്പൊ ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ ഇത്.
ഒരുപാട് വെയിറ്റ് ആയിരിക്കും. എടുത്തു നോക്ക്.
ഇത് ആ മറ്റേ എത്ര കിലോ ഉണ്ടാവും ഇതൊരു?
ജിം ജിമ്മിൽ അല്ലേ, ജിം ചെയ്യാം അത്യാവശ്യം.
To
Two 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 three kilo ഉണ്ടാവും, ത്രീ കിലോ ഉണ്ടാവും.
My God, എൻ്റെ ഇത്രയും കാലത്തെ ഫുഡ് വ്ളോഗിങ് എക്സ്പീരിയൻസിൽ ഇത്രയും വെയിറ്റുള്ള വോക്ക് ആദ്യമായിരുന്നു കേട്ടോ.
വോക്ക് വെയിറ്റ് കൂടുമ്പോൾ എന്താ വെച്ചാൽ ഇത് താഴത്തേക്ക് പിടിക്കാനുള്ള ചാൻസ് കുറയും.
ചാൻസ് കുറയും.
യാ,
ആ ആ അടിക്കട്ടിയുള്ള. പക്ഷെ എന്നാലും ഇത്രയും കട്ടി വേണം അല്ലേ?
ആ വേണം.
നമ്മള് ഓയിൽ ഒഴിച്ചു കേട്ടോ പാനിലേക്ക്.
ഗാർലിക് ഇടുക, കുറച്ച് ചോപ്ഡ് ഓണിയൻസ് അപ്പം സോട്ട് ചെയ്യാൻ പയ്യ.
കുറച്ച് മതി അല്ലേ?
ഓ,
ഓക്കെ, ഇത് ഇപ്പൊ ഒരു പോർഷനാണോ ഉണ്ടാക്കണേ?
ഇത് ഒറ്റ പോർഷൻ, ഒരു പോർഷൻ.
ശരി. ആ
ഇനി നമുക്ക് കുറച്ച് വൈറ്റ് സോസ് ആഡ് ചെയ്യണം, കുറച്ചുകൂടി ആഡ് ചെയ്യുന്നു.
ഇടുവാണ്. വൈറ്റ് സോസ് ആഡ് ചെയ്തു കേട്ടോ. ഫ്ലെയിമിലേക്ക് വെക്കാതെ ആഡ് ചെയ്തേക്കുന്നത് ഒന്ന് ഫ്ലെയിം കുറച്ച് നേരം ആ ഓവർ ഹീറ്റ് ആവും.
കാരണം വെച്ചാൽ എനിക്കത് ഓവർ ഹീറ്റായിട്ട് ഇത് ബേൺ ആകാതിരിക്കാൻ വേണ്ടിയാണ്.
കാരണം നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടൊക്കെയല്ലേ ചെയ്യുന്നത്.
അതെ,
അപ്പൊ അതുകൊണ്ട് ബേൺ ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഫ്ലെയിം ഫ്ലെയിമിൽ നിന്ന് മാറ്റി പിടിച്ചത്.
ഉറപ്പായിട്ടും നല്ലോണം കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യേണ്ട കാര്യമാണ്.
ചെയ്ത് ചെയ്യേണ്ട വരും. ഫോക്കസ്.
ഫോക്കസ്.
<laughs> ഓക്കെ
ഇനി കുറച്ച് ക്രഷ് പെപ്പർ ആഡ് ചെയ്തോട്ടെ, വിത്ത് your പെർമിഷൻ.
ശരി. പിന്നെ ചെയ്തോളൂ, എൻ്റെ ഡിഷല്ലേ.
അതെ, കുറച്ച് ഇത്ര മതി. ഇങ്ങനെ ഇട്ടു.
ഓക്കെ, കണ്ടോ, അത്
ഇത് നമ്മുടെ സോസ് സെറ്റായി. ഇനി നമുക്ക്
സോസ് സെറ്റായി. ആ പിന്നെ നമ്മളൊരു കാര്യം പറഞ്ഞായിരുന്നു, ഈ സോസ് എന്തൊക്കെ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തതെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കാം.
ഞാൻ പറഞ്ഞുതരാം, ഉറപ്പായിട്ടും പറഞ്ഞുതരാം.
ശരി. ആ ആ ആ
ഇതൊന്നും കൂടി ഫയർ കുറയ്ക്കണേ. പിന്നെ നമുക്ക് ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഒരു സംഭവം ഇട്ടില്ല, മറന്നില്ലേ? ഞാനും മറന്നു.
ഏതാണ്?
സോൾട്ട്,
സോൾട്ട്. ഓക്കെ. ആഹാ ശരി.
കുറച്ച് സോൾട്ട് ഇട്ടേ, ആവശ്യമുള്ള നോക്കിക്കേ.
ഉം ഉം മതിയോ?
യാ, ഇതൊന്ന് ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യട്ടെ.
ഞാൻ ഇളക്കുന്നത് കറക്റ്റാണോ? ആ ആ ഇനി പറഞ്ഞു.
ഫ്ലെയിം ഓഫ് ചെയ്യണേ, എന്ന് വെച്ചാൽ കൂടുതലായിട്ട് വേണ്ട.
ആ ശരി.
ഇനി നമുക്ക് ഈ വൈറ്റ് സോസ് ഉണ്ടാക്കുന്ന മൂന്ന് ഇൻഗ്രീഡിയൻ്റ് സംഭവമാണ്.
ആ ഉം ഉം
മിൽക്ക്, റിഫൈൻ ഫ്ലോർ, plus butter. ഇത് നമ്മളാദ്യം ബട്ടർ ഇട്ടു, കുറച്ച് റിഫൈൻ ഫ്ലോർ ഇട്ടു.
ഉം
അത് മീൻസ് ബ്രൗൺ ആകാത്ത രീതിയിൽ മേദ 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 ഇട്ടു.
പക്ഷെ മേദ മേദ മതി. ആ ഉം ഉം
നമ്മളത് ഒരു ബ്രൗൺ കളർ പോലും ആകാതെ അതെടുത്തു. അതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പാലൊഴിച്ചെടുത്ത് അത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒരു ക്രീമി ടെക്സ്ചറിൽ എടുക്കുന്ന സംഭവമാണ്.
ഇപ്പൊ കുറേശ്ശെ കുറേശ്ശെയാണ് ഒഴിക്കണ്ടേ?
ആ കുറേ കുറേശ്ശെ കുറേശ്ശെ അല്ല, നമുക്ക് ആവശ്യത്തിനുള്ള.
ആ
ഇപ്പം ഇതിനകത്തൊരു നമുക്കൊരു വൺ ടേബിൾ സ്പൂൺ മൈദ മതി, മൈദ മൈദ മതി.
മൈദ ഉപയോഗിച്ചിട്ടുണ്ട്. ആ ആ
അതേപോലെ തന്നെ ഒരു വൺ ടീസ്പൂൺ ബട്ടർ ഇടുക.
ആ
അതിനകത്തേക്ക് ഒരു വൺ ടീസ്പൂൺ ഇതിട്ടിട്ട് ആവശ്യത്തിന് ഒരു ഒരു ഹാഫ് കപ്പ് ആ ഒരു മിൽക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക്
മിൽക്ക്. ശരി, ഓക്കെ. അപ്പൊ അങ്ങനെയാണ് വൈറ്റ് സോസ് കേട്ടോ.
ഇനി അടുത്ത അടുത്ത സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് സീ ഫുഡ് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കണ സംഭവം.
ഓ,
നമ്മൾ ഇതിനകത്തേക്ക് ലൈവായിട്ട് നമ്മൾ ഇട്ടിട്ട് കുക്ക് ചെയ്യുന്നില്ല.
okay.
ഇത് നമ്മളൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കും. അതായത് നോർമൽ സീസണിങ് ആയിട്ടുള്ള പെപ്പറും സോൾട്ടും ഇട്ടിട്ട് നമ്മളൊന്ന് തവയിൽ ഗ്രില്ല് ചെയ്തെടുക്കും, അലോങ് വിത്ത് നമ്മുടെ vegetables.
Bell peppers. Okay. Sea food grill ചെയ്യുമ്പോ ഉണ്ടല്ലോ അതിന്റെ അരോമ എന്ന് പറയുന്നത്.
ഈ sea food ഒരു രക്ഷയില്ല കേട്ടോ, പൊന്നും ഒരു രക്ഷയില്ല.
അതെ,
അത് അങ്ങനത്തെ ഒരു ആ Really സീരിയസ്ലി.
you might have fall in love. അതെ. ആ
അപ്പം ഇത് ആണ് നമ്മുടെ ഗ്രില്ല് ചെയ്തിട്ടുള്ള, ഇപ്പം നമ്മൾ ഗ്രില്ല് ചെയ്തിട്ടുള്ള സീ ഫുഡിൻ്റെ മിക്സ്ചർ.
ഉം.
അത് പറഞ്ഞ പോലെ അത് ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യണം. ആഡ് ചെയ്യുന്നതിന് മുന്നേ ഒരു പണി തീർക്കേണ്ടതുണ്ട്. കാരണം നമുക്കിത് സിസ്ലറിൻ്റെ പാൻ ഒന്ന് ചൂടാക്കാനുണ്ട്.
ആ ഇത്രയും ഫ്ലെയിം ഉണ്ടാവും.
ആ ഫ്ലെയിം ഉണ്ടോ?
ഓക്കെ. സിസ്ലർ പ്രിപ്പയർ ചെയ്യുമ്പോൾ പാൻ നല്ല ഹീറ്റ് ആയിരിക്കണം അല്ലേ? അങ്ങനെയല്ലേ നമ്മുടെ കയ്യിലേക്ക് കിട്ടുക. അപ്പൊ അതിനു വേണ്ടി ഷെഫ് ആ ടൈം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾറെഡി ഇപ്പൊ വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. നമ്മള് നമ്മളിവിടെ ബാക്കിയുള്ള കുക്കിംഗ് ചെയ്യാൻ പോവാണ്. ശരി.
അപ്പോൾ നമുക്കിതൊന്നും കൂടി കത്തിക്കാം.
ആ ഉം ഉം ഉം
സോസ് നമ്മളൊന്നും കൂടി ഹീറ്റ് ചെയ്യുന്ന ഹീറ്റായി വരുമ്പോഴേക്കും നമുക്ക് ഇത് പയ്യെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഉം
ആഡ് ചെയ്തോട്ടെ, again with your permission.
ഓക്കെ. ആ ആഡ് ചെയ്തോ. <laughs> My, all my heart is with you.
It's
Go, go ahead, go ahead.
yeah, it's your it's your dish, right? You love sea food, so I am asking you all permissions.
I love <laughs>
അപ്പം ഇത് നമുക്ക് നല്ല രീതിയിൽ അങ്ങനെ മിക്സ് ചെയ്തിട്ട് കണ്ടോ, വാവ് വാവ്
Uh, okay, nice ആയിട്ട് ഈവൻ ആയിട്ട് പെർഫെക്റ്റ്ലി കോട്ടഡ് ആയി അല്ലേ?
അല്ലേ?
ഇനി കുറച്ച് കുറച്ച് ഡ്രൈ ആവൂലേ, ഒതുങ്ങുമായിരിക്കും അല്ലേ?
ഒന്ന് ഒന്നും കൂടി തിക്കാവും, ഒന്നും കൂടി തിക്കാവും. അപ്പം നമ്മൾ ഹീറ്റാകുമ്പോഴേക്കും ഒന്ന് തിക്കായിട്ട് നല്ലോണം കോട്ട് ചെയ്തിങ്ങനെ വരും, ആ ഒരു എമ്മി ഫീലിംഗ്.
ഒന്നും കൂടി തിക്കാവും. ആ ശരി. ആ ഓക്കെ
അപ്പോൾ നമ്മൾ ഏകദേശം നമ്മളുടെ ഫുഡൊക്കെ ഇങ്ങനെ ഫിനിഷ് ആയിട്ടുണ്ട്.
ഓക്കെ.
ഇതൊന്നിങ്ങനെ കോട്ട് ചെയ്ത് കോട്ട് ചെയ്ത് എടുത്ത്
ഓ ഓക്കെ. ആ ഇനി പെപ്പറോ അങ്ങനെ ഒന്നും ആഡ് ചെയ്യണ്ട, ഒന്നുമില്ല, ഫിനിഷ്.
ഒന്നുമില്ല, ഫിനിഷ്, എവറിത്തിങ് ഡൺ.
ഭയങ്കര സിമ്പിൾ ആയിരുന്നു ആക്ച്വലി.
സിമ്പിൾ അല്ലേ?
Simple, very simple.
സിമ്പിളാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റി കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടായിരിക്കും, പക്ഷെ അറിയില്ല.
<laughs>
സിൻസിയർലി.
നമ്മൾ ഇങ്ങനെ ഒരു ഇത്ര ഒരു സൈക്കോ ഷെഫിനെ നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് അങ്ങനെ വെറുതെ കേവലം ഒരു ഡിഷ് മേടിച്ചിട്ട് നമുക്ക് അങ്ങനെ പറഞ്ഞിരിക്കാൻ പറ്റില്ലല്ലോ. ഒരു ഷെഫിന്റെ സ്പെഷ്യാലിറ്റി ആയ മറ്റൊരു റെസിപ്പി ഷെഫ് നേരത്തെ പറഞ്ഞു, ഇത് ഷെഫ് തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തൊരു റെസിപ്പിയാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ സംസാരിച്ചോണ്ടിരുന്നപ്പോൾ വേറൊരു കാര്യം, കട്ട് ചെയ്ത് ക്യാമറ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞാണ് ഷെഫ് ഒരു സെയിലർ ആയിരുന്നു കേട്ടോ. ഷെഫ് ഷിപ്പിൽ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു.
ആണ്,
അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ എനിക്ക് കേൾക്കണം. അത് ആ നമുക്ക് ആദ്യം നേരത്തെ പറഞ്ഞ പോലെ ഇൻഗ്രീഡിയൻസ് പറയാം.
ഉറപ്പായിട്ടും.
അതുപോലെ തന്നെ ഡിഷ് ഏതാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് അതിന്റെ ഇൻഗ്രീഡിയൻസ് പറഞ്ഞിട്ട് കഥകളിലേക്ക് പോവാം.
ഷുവർ ഷുവർ.
ആ
നമ്മളിപ്പം നേരത്തെ നമ്മൾ സീ ഫുഡ് സിസിലർ ചെയ്തില്ലേ, അതേപോലെ തന്നെ നമ്മളൊരു ചിക്കൻ സിസിലർ ചെയ്യുന്നു.
ആ ഓക്കെ, രണ്ടും സിസ്ലേഴ്സ് ആണല്ലേ ഇന്ന്?
ചിക്കൻ അപ്പം അതെ, സിസിലേഴ്സ് ആണ്.
ആ ആ ആ
അതിനെ ചിക്കൻ സിസിലർ ചെയ്യുന്നു. അപ്പം ചിക്കൻ സിസിലർ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ വൈറ്റ് സോസ് തന്നെ ബേസ്, പിന്നെ അതിനകത്ത് നമ്മളൊരു കൊറിയാണ്ടർ പെസ്റ്റോ ആഡ് ചെയ്തിട്ട് ഒരു ഗ്രീൻ കളറിലേക്ക് നമ്മൾ ചെയ്തെടുക്കുന്നത്. എന്ന് വെച്ചാൽ അതെ,
കൊറിയാണ്ടർ പെസ്തോ. ഓക്കെ, ആ നിനക്ക് ഇൻഗ്രീഡിയൻസ് പറയാം. ആ ഓയിൽ ഒഴിച്ചിട്ട് ആ ചൂടാവുന്ന സമയത്ത് നമുക്ക് പറയാം.
ഓയിൽ ഒഴിക്കാം. അപ്പം ഞാൻ ഓരോന്നോരോന്ന് ഇങ്ങനെ ഇട്ടിട്ടിട്ട് പറയാം.
ആ ശരി,
സെയിം നമ്മളുടെ സെയിം ഇൻഗ്രീഡിയൻസ് തന്നെ.
ഓക്കെ.
അതിനകത്ത് നമ്മൾ ആദ്യം തന്നെ ഇന്ന് ചിക്കൻ ആഡ് ചെയ്യും.
ആ ആ ചിക്കൻ,
കുറച്ച് ചിക്കൻ നമുക്കൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം വെറുതെ, പെപ്പറും സോൾട്ടും ഒക്കെ ഇട്ടിട്ട് ലൈറ്റായിട്ട്.
ആ ആ
ഓക്കെ, ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം.
ആ ബോണില്ലാത്ത ഇങ്ങനത്തെ ചിക്കൻ തന്നെ സ്ട്രിപ്പായിട്ടുള്ള ചിക്കൻ ആയിരിക്കണം കേട്ടോ.
ബോൺലെസ് സ്ട്രിപ്പ്. അതെ, അപ്പം ഞാനത് സ്ട്രിപ്പാക്കിയെന്നേ ഉള്ളൂ.
ശരി. ആ ആ ചുമ്മാ ആ ഓ
ഇപ്പോൾ നിങ്ങൾക്ക് ക്യൂബാക്കണമെങ്കിൽ ക്യൂബാക്കാം. പിന്നെ ഷെഡ് ചെയ്യും. ഷെഡ് ചെയ്താൽ നമ്മളത് അതിനകത്തേക്ക് മിക്സ് ആയി പോകും സോസിലേക്ക്, നമുക്കൊരു പീസായിട്ട് കിട്ടില്ല കഴിക്കാൻ.
ഓ ശരി ശരി.
അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒരു കട്ട്, അതെ, ക്യൂബോ സ്ട്രിപ്പോ അങ്ങനെ എന്തെങ്കിലും
ആ അപ്പൊ ഇച്ചിരി അല്പം വലിപ്പമുള്ളൊരു സാധനമായി. ആ ശരി, ഇഷ്ടമുള്ള പോലെ സൗകര്യം പോലെ കട്ട് ചെയ്യാം.
ഉറപ്പായിട്ടും ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഭംഗിക്കനുസരിച്ച് കട്ട് ചെയ്യാം.
ഉം ഉപ്പും
ഒന്ന് സീസൺ ചെയ്യണത് സോൾട്ടും പെപ്പറും വെച്ചിട്ട് ഒരു കുറച്ചും കൂടി ഞാൻ ഓയിൽ ഒഴിക്കുന്നുണ്ട്, താഴെ പിടിക്കുന്നുണ്ട് ഒരു ലേശം ഓയിൽ.
ശരി. ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഗാർലിക്ക്,
ഗാർലിക്,
കുറച്ച് ചോപ്പഡ് ഓണിയൻ നമ്മൾ നേരത്തെ ഇട്ടില്ലേ, അതിനകത്ത് നമ്മൾ തൈം ഞാൻ ഒഴിവാക്കി.
ഓണിയൻ, ആ ശരി. ആ പാസ്ലി, ഓക്കെ.
ഞാൻ ജസ്റ്റ് പാഴ്സ്ലി, ഡ്രൈഡ് പാഴ്സ്ലേ മാത്രം ചെയ്യുന്നുള്ളൂ.
ആ ഉം ഇത് ഇപ്പൊ പറഞ്ഞ പോലെ നേരത്തെ പോലെ അവർക്ക് ആ സെയിം മറ്റേ എല്ലാം കൂടെ ഉള്ള മിക്സ്ഡ് ഹെർബ്സ് ഉപയോഗിക്കാൻ പറ്റുമോ?
ഓക്കെ, അതൊന്ന് ഉറപ്പായിട്ടും ഒരു കുഴപ്പമില്ല. നമുക്കില്ലാത്തപ്പോൾ നമ്മൾ എല്ലാം ചെയ്യാന്നേ.
ശരി
നമ്മൾ നമ്മളുടെ കൾച്ചറാണ്, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന നമ്മളുടെ ടേസ്റ്റാണ് നമ്മളുടെ ഇത്.
ശരി, നമ്മളാണല്ലോ. അതെ,
പക്ഷെ കഴിക്കുമ്പോൾ ഹെൽത്തി ആയിരിക്കണം, ടേസ്റ്റി ആയിരിക്കണം.
നൈസ്. ഇതുപോലെ തന്നെ നമ്മുടെ ക്രഷ്ഡ് പെപ്പറും കുറച്ച് സോൾട്ടും ചേർത്തു.
സോൾട്ട് സോൾട്ട് യാ,
അപ്പൊ ചിക്കൻ ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞിട്ട് ചെറുതായിട്ട് സീസൺ ചെയ്തെടുത്തു. എന്നിട്ട് അതൊന്ന് കുക്ക് ചെയ്തെടുക്കുവാണ് നമ്മളിപ്പോ.
അത്രേ ഉള്ളൂ.
സോട്ട് ചെയ്ത് കുക്ക് ചെയ്യുവാണ്. ഓക്കെ,
നോക്കിക്കേ, പക്ഷെ ചിക്കൻ്റെ കുക്കിംഗ് ടൈം ഇതൊക്കെ വരുമ്പോൾ വളരെ കുറച്ചുള്ളൂ, ഒരു നാല് മിനിറ്റൊക്കെ എടുത്താൽ മതിയാവും.
നൈസ്.
അപ്പോൾ നമ്മൾ ചിക്കൻ നോക്കി ടെൻഡറായില്ലേ, വളരെ ടെൻഡറായി നോക്കിയേ.
ആ yes, juicy and tender,
അതെ, juicy and tender കണ്ടോ? അതിങ്ങനെ നമ്മൾ ഇതാണ് എൻ്റെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കട്ടായി പോകാം നിസ്സാര സമയത്തിൽ.
nice. Okay,
ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾ ആഡ് ചെയ്യാം. നമ്മൾ same vegetable, same mixture,
ആ same നമ്മൾ നമ്മുടെ ഇതിന് ആഡ് ചെയ്ത സാധനങ്ങൾ തന്നെ കേട്ടോ.
okay, same
അണിയനും രണ്ട് കളർ, എല്ലാ ബെൽ പെപ്പേഴ്സ് ബെൽ പെപ്പേഴ്സും എല്ലാം ഉണ്ട്.
bell peppers, മൂന്ന് colour bell peppers, yellow, green, red.
മൂന്ന് കളർ, കുറച്ച് Colourful ആയിക്കോട്ടെ, വിഷു ഒക്കെ വരാൻ പോലെ.
Yeah, കാണുമ്പോൾ ഒരു ഫീലല്ലേ?
പിന്നെ നമ്മുടെ ഷിപ്പിലെ വിശേഷങ്ങൾ പറഞ്ഞില്ല. ക്രൂസ് ഷിപ്പിലല്ലേ ഉള്ളൂ?
ഷിപ്പിൽ അല്ലല്ല, ഞാൻ ക്രൂസ് ഷിപ്പിലല്ല, ഞാൻ മർച്ചന്റ് നേവി ആയിരുന്നു.
അല്ല, ഓക്കെ, ആ ശരി,
ആ കം അപ്പം ഞാനിങ്ങനെ ഒരു ഇപ്പോൾ ഒരു പത്ത് പതിനെട്ട് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്.
ആ ആ
ഇപ്പം ഞാൻ ബോച്ചയുടെ കൂടെ രണ്ട് വർഷമായിട്ടുണ്ട്.
ശരി.
അപ്പം ഞാൻ വെക്കേഷൻ ടൈമിൽ ബോച്ചയുടെ കൂടെ വർക്ക് ചെയ്യുന്നു.
ഉം
അപ്പം എനിക്കെന്ന് വെച്ചാൽ എൻ്റെ ഒരു പാഷനാണ് കുക്കിംഗ്.
ഉം
അപ്പം എനിക്ക് എൻ്റെ ഐഡിയാസും എൻ്റെ എല്ലാ സംഭവങ്ങളും ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രാന്ത് കാണിക്കാൻ പറ്റിയൊരു സ്ഥലമായിട്ട് എനിക്കിവിടെ
ഉം അതിനുള്ള ഒരു സ്പേസ് തന്നു.
എല്ലാ സ്പേസും എനിക്ക് തന്നിട്ടുണ്ട് പുള്ളിക്കാരൻ.
ഓക്കെ,
പുള്ളിയുടെ ഇപ്പം ബോച്ചയുടെ സണ്ണിലോ ഉണ്ട്, മിസ്റ്റർ സാംസർ.
ആ ആ
സാംസറാണ് എന്നെ ഇവിടെ സെലക്ട് ചെയ്തതും എന്നോട് കൊണ്ടുവന്നത്.
ആ
അപ്പം എൻ്റെ എല്ലാ പ്രാന്തിനും ഇതുവരെ പുള്ളി കൂട്ടു തന്നിട്ടുണ്ട്. അപ്പം വിശ്വാസമുള്ളതുകൊണ്ടായിരിക്കാം.
ആ എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുള്ളോ എല്ലാ പ്രാന്തുകളും?
അപ്പം ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ, ആ
പിന്നെ നമുക്ക് കുറച്ച് വൈറ്റ് സോസ് ഇട്ടാലോ? കുറച്ച് വൈറ്റ് സോസേ.
ഉം ഓക്കെ,
കൊറിയാണ്ടർ പെസ്റ്റോ എന്ന സംഭവം അധികം കുക്ക് ചെയ്യാൻ പറ്റില്ല.
ആ ആ ശരി, ആ ആ
കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കളർ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് നമ്മൾ ലാസ്റ്റ് സംഭവം എന്നുള്ള രീതിയിൽ ഇതങ്ങനെ ആഡ് ചെയ്യുന്നതാണ്.
ഓക്കെ. ഈ കൊറിയാണ്ടർ പെസ്തോ എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്?
നോക്കിക്കേ,
അതിൻ്റെ അകത്ത് ഫ്ലേവർ ചുമ്മാ അത് മാത്രമേ ഉള്ളോ?
കൊറിയാണ്ടർ പെസ്റ്റോൻ്റെ കൊറിയാണ്ടർ മാത്രമല്ല, അതിനകത്ത് എൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻസും കൂടി ഉണ്ട്.
ആ ആ ഹാ ഹാ ആ
അത് ഞാൻ പറയില്ല, ഇല്ല ഞാൻ പറയില്ല.
പറയൂല, അതെന്താ? ശോ, ഇതൊരു ഭയങ്കര സങ്കടമുള്ള കാര്യമാണ് കേട്ടോ.
ഇതൊരു ഇത് റെസിപ്പി ഔട്ടാകും എന്നുള്ളൊരു സംഭവം കൊണ്ട് തന്നെയാണത്.
അതുകൊണ്ട് തന്നെയാണ്.
അതെ, അപ്പോൾ ഒരു അതിനകത്തൊരു ചെറിയ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്.
ഓക്കെ, ശരി. ആ
ചിലപ്പോൾ കഴിക്കുമ്പോൾ അത് മനസ്സിലാവുമായിരിക്കും.
ആ ഓക്കെ, ഞാനൊന്ന് ആഞ്ഞു പരിശ്രമിച്ച് നോക്കാം.
കഴിച്ചു?
എടാ, സോസ് മാത്രം നോക്കാവോ?
ആ ഷുവർ,
അങ്ങനെ എനിക്ക് കിട്ടിയാ പറയാവോ? ഞാൻ പറയൂല.
ഉറപ്പായിട്ടും. ആ പറയാതെ പറഞ്ഞാൽ മതി.
പറയാവോ? പറയൂലേ? ഇതുകൊണ്ട് എനിക്ക് എങ്ങനെ കിട്ടാനാ? മല്ലിയില ഒബ്വിയസ് ഇൻഗ്രീഡിയൻ.
എൻ്റെ അതാണല്ലോ കൊറിയാണ്ടർ ഇൻഗ്രീഡിയൻ്റ്. ഇല്ല, ഇപ്പം ഡിഷിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ കിട്ടുമായിരിക്കും.
ഏ ആണോ?
ഡിഷിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ കിട്ടുമായിരിക്കും അത് ഫീല്.
ശരി, നോക്കാം.
ഉറപ്പല്ലേ? പറയണം കേട്ടോ. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഒരു ഗിഫ്റ്റൊക്കെ ഉണ്ട്.
കറിവേപ്പില,
കറിവേപ്പിലില്ല.
കറിവേപ്പില ഇതിൽ വരേണ്ട ആവശ്യമില്ലല്ലോ.
പറയില്ല പറയില്ല.
അപ്പൊ ഗ്രീൻ സോസ് കണ്ടുപിടിക്കാൻ ചെറിയ ശ്രമം നടത്തി, ആ, പറ്റിയില്ല. നമുക്ക് ഡിഷ് കഴിക്കുമ്പോൾ പറ്റുമോ എന്ന് നോക്കാം. എന്തായാലും ഷെഫ് വളരെ സീക്രട്ട് ആയിട്ട് കീപ്പ് ചെയ്യുന്ന കാര്യം എല്ലാം പ- നമുക്ക് പറ്റാവുന്ന എല്ലാം പറഞ്ഞു തരാൻ ആ, നമ്മുടെ ഷെഫ് റെഡിയാണ്. പക്ഷെ ഇത് അങ്ങനെ പുറത്തു വിടാൻ താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കണം.
ഇതിനകത്ത് ഇല്ല, അങ്ങനെ അഹങ്കാരവും അങ്ങനത്തെ സംഭവങ്ങളും കൊണ്ടല്ല, അതുകൊണ്ടല്ല.
അല്ല അല്ല, അത് അങ്ങനെയൊന്നുമില്ല, അത് നമ്മളത് മനസ്സിലാക്കും.
അത് നമുക്ക് എല്ലാ റെസ്റ്റോറൻറ്റ്സിലും ഒരു ചെറിയ സീക്രസി കാര്യങ്ങളൊക്കെ നമ്മൾ വെക്കാറുണ്ട്. എല്ലാം ഒന്നും ആരും തുറന്നു നമ്മൾ പറയാറില്ല. സീരിയസ്ലി സീരിയസ്ലി
അതെ, ഉറപ്പായിട്ടും നമ്മളത് ആഹാ എന്ത് രുചി ഒരുപാട് വട്ടം അത് നേരിട്ടിട്ടുണ്ട്. അതൊരു വിഷയമുള്ള കാര്യമല്ല.
അത് അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല.
ആ
ഇതിൻ്റെ ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊറിയാണ്ടർ പെസ്റ്റോ അത്രേ ഉള്ളൂ അതിൻ്റെ ടോട്ടലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്.
ശരി, ഓക്കെ, ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാം അത് ഇവിടെ വരെ വന്ന് കഴിക്കുന്നതിന് വേർത്താണോ അല്ലയോ. ഓക്കെ, അതല്ലേ എൻ്റെ ജോലി.
അതെ, പക്ഷെ അത് നമുക്ക് ചെയ്യാം, സിസിൽ ചെയ്യാം.
ആ, അപ്പൊ സിസ്ലർ അറേഞ്ച് ചെയ്യാം നമുക്ക്. ആ,
ഇത് ഇവിടെ വെക്കാം,
ഓ ഓക്കെ, സിസ്ലിംഗ് ഹോട്ട്.
ചൂടുണ്ടാവും.
ഇവിടത്തെ അരോമ, അയ്യോ, ഈ നമുക്ക് ഈ ക്യാമറയിൽ കൂടെ നിങ്ങൾക്കത് പറയാൻ പറ്റില്ല എന്നുള്ള വിഷമം ഞാൻ നേരത്തെ നിങ്ങളോട് പ്രകടിപ്പിച്ചിട്ടുണ്ട്. Mouth is watering. ഒരു ചെറിയ ഡിഷ്, ചെറിയൊരു ബൈറ്റ്. It's very hot, അതുകൊണ്ടാണ്. Okay, cheers. Mm. It's so juicy, so creamy. ആ മൈൽഡ് സട്ടിൽ ഫ്ലേവേഴ്സ് കംപ്ലീറ്റ് ആ ഡിഷിനെ എൻഹാൻസ് ചെയ്ത് നമ്മുടെ മൗത്തിൽ ഭയങ്കര ഒരു ഹെവൻ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. It's very nice.
എങ്ങനെയുണ്ട്?
പൊളിച്ചു, ഉറപ്പായിട്ടും.
സത്യം അതാണ്.
വൺ തിങ്, ഒരുപാട് ബട്ടറിൻ്റെയോ അങ്ങനത്തെ അതിപ്രധാന സോസിൽ ഉപയോഗിച്ചേക്കുന്ന ബട്ടർ മാത്രമേ ഉള്ളൂ. നോർമലി ആ നെയ്യുടെ ഒരു ഫ്ലേവർ ഇങ്ങനെ അങ്ങോട്ട് കത്തി നിൽക്കും ചില വ- ഇത്തരം സോസി ഡിഷസ് കഴിക്കുമ്പോൾ.
ആ അതെ അതെ അതെ.
ഇതെല്ലാം വളരെ പെർഫെക്റ്റ് ലെവലിൽ സട്ടിലാണ്.
ഇനി അടുത്തത് ക്ഷമിക്കാൻ ഇഷ്ടമുള്ള നമ്മുടെ ആദ്യത്തെ ഡിഷ് അത് സീ ഫുഡ് എടുക്കട്ടെ?
നമ്മൾ ആദ്യം പ്രിപ്പയർ ചെയ്ത സീ ഫുഡ് അല്ലേ? ഓ, അങ്ങനെ ഒരു സാധനം ഒരു കിടിലായിട്ട് വെയിറ്റ് ചെയ്യണല്ലോ. ഞാൻ ഇതിലേക്ക് അങ്ങ് ഇൻഡൾജ് ആയിപ്പോയി.
അതാണ് പോരാ.
കൊണ്ടുപോയി അങ്ങോട്ട്. നമുക്ക് പ്രോൺസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Because chef എൻ്റെ കുക്കിങ്ങിന്റെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നല്ലോ, എനിക്കതൊന്ന് ട്രേസ് ചെയ്ത് നോക്കണം. സി,
ഒരു ക്രഞ്ചിനെസ് ഫീൽ ചെയ്യണ്ടോ? ഫ്രഷ്നെസ്സിൻ്റെ ഒരു ജ്യൂ.
it's it's very juicy, very juicy.
അതാ
Like prawns ആദ്യമായിട്ടാണ് എൻ്റെ വായിൽ ഇങ്ങനെ അലിഞ്ഞു പോകുന്നത്. It actually melts in your mouth.
മെയിൻലി സീ ഫുഡ്സ് ഒക്കെ നമ്മൾ ഡെയിലി ഫ്രഷ് ആണ്. നമുക്ക് ബോച്ചയൊക്കെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ, അത് പ്രശ്നമല്ല, നല്ലൊരു കാര്യമാണ് സീരിയസ്ലി. അപ്പോൾ നമുക്ക് ഇന്നത്തേക്കുള്ളത് മാത്രം ഇന്ന് ഓർഡർ ചെയ്യാം, പിറ്റേ ദിവസത്തേക്ക് നമുക്ക് ഓർഡർ ചെയ്യണ്ട.
ഓക്കെ,
ഓ- എല്ലാ ദിവസവും ഡെയിലി പർച്ചേസ് ആണ് നമ്മൾ ഡെയിലി.
ഡെയിലി പർച്ചേസ് ആണ്. ആ
അതുകൊണ്ട് നമുക്ക് പഴയ മീറ്റോ ഫിഷോ ചിക്കനോ അല്ലെങ്കിൽ ഈവൻ സീ ഫുഡ്സോ ഒന്നും നമുക്ക് റെസ്റ്റോറൻറ്റിൽ ഉണ്ടാവില്ല.
ആ. അങ്ങനെ ഒരു സ്റ്റെയിലോ അല്ലെങ്കിൽ ഈവൻ ഫ്രഷ് അല്ലാത്തൊരു പോർഷൻ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഡിഷ് പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു.
പറ്റില്ല പറ്റില്ല.
Because genuine taste ആണ് ഭയങ്കരമായിട്ട് കയറി നിൽക്കുന്നത്.
അതെ.
അത് ആ, പെട്ടെന്ന് അറിയാൻ പറ്റും. ഒരു സ്ക്വിഡ് ട്രൈ ചെയ്യണം എനിക്ക്. ആ, ഓ, ഇതിന്റെ കുക്കിംഗ്, ഇതിന്റെ ഫ്ലേവേഴ്സ്, ഇതിന്റെ ടെക്സ്ചർ ഒന്നും പറയാതിരിക്കാൻ വയ്യ.
അതെ, thank you.
നിങ്ങൾ എന്തായാലും ഒരു വട്ടം വന്നിട്ട് ഈ ആംബിയൻസ് ഒന്ന് ട്രൈ ചെയ്യണം, ഈ ഫുഡും ഒന്ന് ട്രൈ ചെയ്യണം. ഇവിടുത്തെ മെനു ഞാൻ നേരത്തെ പറഞ്ഞു എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആണ്, ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആ, പ്രത്യേക ഇഷ്ടങ്ങളുണ്ടെങ്കിൽ ഷെഫിനോട് പറഞ്ഞു കഴിഞ്ഞാൽ, ഷെഫ് അനുരൂപിനെ മറക്കണ്ട, ഇവിടെ വന്ന് ചോദിച്ചാൽ മതി. അനുരൂപ് അത് കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്തോളും. You can trust him, അതിൽ ഞാൻ ഗ്യാരണ്ടി. ഓക്കെ, ഞാനൊന്ന് ഫിനിഷ് ചെയ്തോട്ടെ. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഒന്ന് എല്ലാം എല്ലാം ഒന്ന് ദഹിക്കണമല്ലോ, ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ കംപ്ലീറ്റ് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പെഡൽ ബോട്ടിംഗ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് വിശപ്പായിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒന്ന് ഒരു റൗണ്ടൊക്കെ അടിച്ചിട്ട് വരാം. വെയിലൊന്നും ഇല്ലാത്തൊരു സമയമായിരിക്കണമെന്നേ ഉള്ളൂ. ആൻഡ് ഇതൊരു ഫിഷിംഗ് ഏരിയ ആണ് കേട്ടോ. എന്തായാലും ഗംഭീരമായൊരു എപ്പിസോഡായിരുന്നു ഇന്നലെ. നമ്മൾ നല്ലൊരു സ്പേസ് നമ്മൾ കണ്ടു. ഞാൻ ആദ്യമായിട്ട് കാണുക ഇങ്ങനെ ഒരു ഷാപ്പ് കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ്. അമ്മോ കൊള്ളാലോ ഇത്, നൈസ്. എന്തായാലും അടുത്ത ആഴ്ച ഇതിലും ഗംഭീര എപ്പിസോഡായിട്ട് ഞാൻ വരും കേട്ടോ. അതുവരെ ബൈ ബൈ.